Magical life വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ anju. നമുക്കിന്ന് ഒരു natural ഹെയർ ഡൈ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു തവണ യൂസ് കൊണ്ട് തന്നെ റിസൾട്ട് വരുന്ന ഒരു natural ഹെയർ ഡൈ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ യൂസ് ചെയ്യാവുന്നതും താടിയിലാണെങ്കിലും മീശയിലാണെങ്കിലും ഒക്കെ നമുക്ക് ഒറ്റ തവണ യൂസ് കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ചെറിയ ചെറിയ അവിടെ ഇവിടെയായിട്ട് ചെറിയ ചെറിയ നരകളൊക്കെ പൊങ്ങി, ചെറിയ ചെറിയ നരകളൊക്കെ ആയിട്ട് ഇതായി തുടങ്ങുന്നവർക്കൊക്കെയുള്ള റിസൾട്ടാണ്. ഇനി നര ഇല്ലാത്തവർക്കും യൂസ് ചെയ്യാം. ഇതൊരു ഹെയർ പാക്കും കൂടിയാണ്. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും ഇനി മുടി പെട്ടെന്ന് നരയ്ക്കാതിരിക്കാനുള്ളതുമായിട്ടുള്ള ഒരു ഹെയർ ഡൈ തന്നെ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് വേണ്ടത് കാപ്പിപ്പൊടിയും നെല്ലിക്കാപ്പൊടിയും കഞ്ഞിവെള്ളവുമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഇതിനായിട്ട് നമുക്കൊരു ചൂട് കട്ടിയുള്ള പാത്രം എടുക്കാം. എപ്പോഴും ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് നമുക്ക് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല, ഇരുമ്പിൻ്റെ ഒരു പാത്രം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ കാപ്പിപ്പൊടി 2 സ്പൂണോളം കാപ്പിപ്പൊടി എടുത്തു. ഈ കാപ്പിപ്പൊടി നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ നെല്ലിക്കാപ്പൊടി, അതും ഈ അളവിൽ തന്നെ 2 സ്പൂണിൻ്റെ അളവിൽ തന്നെ നെല്ലിക്കാപ്പൊടിയും കൂടി ആഡ് ചെയ്യാം. ഇത് രണ്ടും നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് നമ്മുടെ കഞ്ഞിവെള്ളം, അത് പ്രത്യേകിച്ച് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ അതായിട്ട് കൂടുന്നതാണ്. ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുക, കഞ്ഞിവെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യമേ പൊടി ഇളക്കുമ്പോഴേട്ടും അതിനകത്ത് തരികളൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. നെല്ലിക്കാപ്പൊടി ആയാലും കാപ്പിപ്പൊടി ആയാലും കഞ്ഞിവെള്ളം ആയാലും ഇതെല്ലാം നമ്മുടെ മുടീനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഒന്ന് ഹെയർ ഗ്രോത്തിനായിട്ടാണെങ്കിലും താരൻ നീക്കാനാണെങ്കിലും മുടിയുടെ ബലത്തിനാണെങ്കിലും അങ്ങനെ എല്ലാ ഹെയർ ഡൈ അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു 3 ഇൻഗ്രീഡിയൻസ് തന്നെയാണ് നെല്ലിക്ക, കാപ്പിപ്പൊടി, കഞ്ഞിവെള്ളം. അപ്പോൾ അത് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ദിവസം അടച്ചു വെക്കണം. ഈ ചിന്ന ഇത് അടച്ചു വെച്ചത് ഒരു ദിവസം കഴിഞ്ഞ് എടുക്കുമ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്ത് നമുക്കൊരു കുപ്പിയിലേക്ക് ആക്കി വെക്കാം.
2 സ്പൂണോളം നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ച കൂട്ടും അതിൽ നിന്ന് 1 സ്പൂണോളം ഹെന്ന പൗഡറും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് നമ്മുടെ നീലാമരിപ്പൊടി ഒരു 2 സ്പൂണോളം, 2 അല്ലെങ്കിൽ 2.5 സ്പൂണോളം നീലാമരി പൊടിയും കൂടി മിക്സ് ചെയ്യാം. ഇനി ആർക്കെങ്കിലും മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഹെന്ന പൗഡർ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആദ്യത്തെ കൂട്ടും ഹെന്ന പൗഡറും മിക്സ് ചെയ്തതിന് ശേഷം മുട്ട വെള്ളയോ അലോവേരയുടെ ജെല്ലോ തൈരോ ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. നമ്മുടെ മുടി ഒരുപാട് ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ ആദ്യത്തെ കൂട്ട് പിന്നെ നമ്മൾ രണ്ടാമത് ഹെന്ന ആഡ് ചെയ്തു. ഹെന്ന ആഡ് ചെയ്തതിന് ശേഷം ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ നീലാമരിയുടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ നമ്മുടെ തലയിൽ പുരട്ടാം. ഈ നമ്മളിപ്പോൾ പൊടിച്ച് വെച്ചത് നമുക്കൊരു നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കുപ്പിയിലേക്ക് അടച്ച് വെക്കുകയാണ്. നമ്മൾ ഡൈ ചെയ്യുന്ന സമയത്ത് ഇത് കൂടുതൽ ഉണ്ടാക്കി വെക്കാം. ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ഡൈ ചെയ്യുന്ന സമയത്ത് നമുക്കിത് എടുത്ത് ഉപയോഗിക്കാം. ഇതൊരു കുഴപ്പമില്ലാതെ നമ്മുടെ കുപ്പിക്കകത്ത് ഇരുന്നോളും. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഇച്ചിരി കൂടുതലുണ്ടാക്കി വെക്കാം. എന്നിട്ട് ഡൈ ചെയ്യുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഹെന്നയും നീലാമരിയും കൂടി മിക്സ് ചെയ്ത് പുരട്ടിയാൽ മതി. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു പുതിയൊരു വീഡിയോ ആയി കാണും വരെ ഓക്കെ, ബൈ ബൈ.